അയ്യപ്പ സൈന്യത്തിൽ നിന്നൊരു വിഭാഗം പന്തളത്ത് രാജാവിൻ്റെ നേതൃത്വത്തിൽ പെരുന്നാട്ടിൽ വന്ന് തലപ്പാറമലയിൽ പ്രവേശിച്ചു. ഇവർ വന്ന അതേ വഴിയിലൂടെയാണ് ഇന്നും പന്തളത്ത് രാജാവ് തിരുവാഭരണവുമായി Sabarimala യ്ക്ക് പോകുന്നത്. പാണ്ഡ്യരാജാവും സൈന്യവും വണ്ടിപ്പെരിയാറിൽ വന്ന് വിശ്രമിച്ച് പൊന്നമ്പലമേടിനരികിലൂടെയാണ് Sabarimala യിലെത്തിയത്. അവർ ഉദയനനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടില്ല. Sabarimala യിൽ കൃത്യസമയത്ത് പ്രതിഷ്ഠ നടത്തണമെന്ന ഉദ്ദേശത്തോടെ അതിനു വേണ്ട ഒരുക്കങ്ങളോടുകൂടി അയ്യപ്പൻ്റെ മാതാപിതാക്കളെ കൂട്ടി Sabarimala യിലെത്തി താവളമടിക്കുകയാണ് ചെയ്തത്. ഈ സ്ഥലത്തിന് പാണ്ടിത്താവളം എന്നാണ് പേര്. Sabarimala യിൽ ക്ഷേത്ര പുനർനിർമ്മാണത്തിനാവശ്യമായ കൃഷ്ണശില പാണ്ടിത്താവളത്തിൽ നിന്നാണ് എത്തിച്ചത്. മണ്ഡല മകരവിളക്ക് സമയത്ത് സന്നിധാനത്തിലെത്തുന്ന ഭക്തർ ഏറിയ പങ്കും വിരിവെക്കുന്നത് പാണ്ടിത്താവളത്തിലാണ്. മകരജ്യോതി ദർശിക്കുന്നതിനായി എത്തുന്ന ഭക്തർ നേരത്തെ തന്നെ പാണ്ടിത്താവളത്തിൽ വന്ന് വിരിവെക്കും. പാണ്ടിത്താവളത്തിൽ നിന്ന് യാതൊരു തടസ്സവും കൂടാതെ ജ്യോതി ദർശിക്കാനായി സാധിക്കും. പാണ്ടിത്താവളം വഴിയാണ് പുൽമേട്ടിലേക്ക് പോകുന്നത്. വളരെ ഒഴിഞ്ഞും അകന്നു നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ആനയും കടുവയും പലപ്പോഴും ഇറങ്ങാറുണ്ട്. സന്നിധാനത്തിലെ പശുക്കളെയും കടുവ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. തീർത്ഥാടനകാലം ഒഴികെയുള്ള സമയങ്ങളിലാണ് കടുവ ഇറങ്ങാറുള്ളത്. തീറ്റയ്ക്കായി അഴിച്ചുവിട്ട പശുവിനെ കടുവ പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മാസത്തിൽ വെച്ചൂർ പശുക്കളിൽ ഒന്നിനെ കടുവ പിടിച്ചുകൊണ്ടുപോയി. എല്ലാ ദിവസവും അഴിച്ചുവിടുന്ന പശുക്കൾ സന്ധ്യയ്ക്ക് മുൻപ് തിരികെ വരാറുണ്ട്. ദേവസ്വം ഗാർഡുമാരും സൂക്ഷിപ്പുകാരും തിരച്ചിൽ നടത്തിയപ്പോൾ ഉപ്പുപാറയ്ക്ക് തിരിയുന്ന വളവിന് സമീപം പശുവിൻ്റെ ജഡം കണ്ടു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാരണം ഉണ്ടായ ലോക്ക്ഡൗൺ കാലത്ത് തീർത്ഥാടകർക്ക് വിലക്കുണ്ടായിരുന്നതിനാൽ കാട്ടുപാതയിലേക്ക് മൃഗങ്ങൾ കൂടുതലായി ഇറങ്ങുകയും ചെയ്തു. പ്രത്യേകിച്ച് പാണ്ടിത്താവളം ഭാഗത്തും ധാരാളം വന്യമൃഗങ്ങൾ ഇറങ്ങുകയുണ്ടായി.